നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ആ വാർത്ത പരന്നുകൊണ്ടിരുന്നത്, Cristiano Ronaldo വൈറ്റ് ഹൗസിൽ ട്രംപിൻ്റെ അത്താഴ വിരുന്നിൽ പങ്കെടുക്കുമെന്ന്. Saudi crown prince Mohammed bin Salman ഒരുക്കുന്ന ആ ഒരു അത്താഴ വിരുന്നിലേക്ക് Cristiano Ronaldo ക്കും ക്ഷണമുണ്ട്, അദ്ദേഹവും ഉണ്ടാകും എന്ന വാർത്ത ആദ്യമൊക്കെ പരന്നു. പക്ഷേ വൈറ്റ് ഹൗസ് വക്താക്കളോ അല്ലെങ്കിൽ Cristiano Ronaldo യുടെ ഭാഗത്ത് നിന്നുള്ള ആളുകളോ ഒന്നും അത് കൺഫേം ചെയ്തിരുന്നില്ല. ഒടുവിൽ പിയേഴ്സ് മോർഗൻ അത് കൺഫേം ചെയ്തിരുന്നു. ആര് കൺഫേം ചെയ്യുമെന്നുള്ള ചോദ്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു നടക്കും. I can confirm എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. യെസ്, പിന്നീട് നമ്മൾ കാണുന്നത് വൈറ്റ് ഹൗസിൽ Cristiano Ronaldo എം ബി എസിനൊപ്പം എത്തുന്നതാണ്. ഏതായാലും ആ പ്രോഗ്രാമിൽ വെച്ച് ട്രംപ് ഒരു കാര്യം കൂടി പറയുകയുണ്ടായി. You know my son is a big fan of Cristiano Ronaldo, we have Ronaldo here എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം Ronaldo യെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. എൻ്റെ മകന് വലിയ ഇഷ്ടമാണ് Ronaldo യെ, ഇപ്പോൾ അവന് ഫാദറിനോട് കുറച്ചുകൂടി റെസ്പെക്റ്റ് കൂടിയിട്ടുണ്ടാകും, കാരണം Ronaldo ഇവിടെ ഉണ്ടല്ലോ. Thank you for being here, it's an honour എന്ന് Cristiano Ronaldo യെക്കുറിച്ച് ട്രംപ് പറയുകയും ചെയ്തു. U S president Donald Trump Saudi രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാൻ ഒരുക്കിയ വിരുന്നിലാണ് വളരെ അപ്രതീക്ഷിതമായിട്ട്, കാരണം ഇന്നലെ വരെ നമ്മൾ കേൾക്കുന്നില്ല, ഇന്നലെ മുതലാണ് വാർത്ത വരുന്നത് Cristiano Ronaldo പങ്കെടുക്കുന്നത്. ഏതായാലും താരം അവിടെ എത്തിയതിൽ വലിയ സന്തോഷം ട്രംപ് പറയുന്നു. തൻ്റെ ഇളയ മകൻ ബാരോൺ Cristiano യുടെ കരു കടുത്ത ആരാധകനാണെന്ന് വെളിപ്പെടുത്തിയ ട്രംപ് Cristiano യെ നേരിട്ട് കാണാൻ കഴിഞ്ഞതിൽ മകന് വലിയ സന്തോഷമുണ്ടെന്നും വ്യക്തമാക്കുകയുണ്ടായി. എം ബി എസിന് തൊട്ടരികിൽ തന്നെയായിരുന്നു Cristiano Ronaldo ക്ക് ഇരിപ്പിടമൊരുക്കിയത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഈ വിരുന്നിലേക്ക് ലോകത്തെ വലിയ വി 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 ഐ പികൾ, Apple C E O Tim Cook, Tesla സ്ഥാപകൻ ഇലോൺ മസ്ക് ഇങ്ങനെയുള്ളവരൊക്കെ അതിൽ പങ്കെടുത്തിരുന്നു. കൂടാതെ ഫിഫയുടെ പ്രസിഡന്റ് ജിയാനി ഇൻഫാൻറ്റിനോ, അതുപോലെ തന്നെ Chevron chief executive Mike Wirth, പിന്നെ ബ്ലാക്ക് സ്റ്റോൺ കോ ഫൗണ്ടറായിട്ടുള്ള സ്റ്റീഫൻ ഷവർമൻ, ജനറൽ മോട്ടോഴ്സ് സിഇഒ ആയിട്ടുള്ള Mary Barra, Ford executive chairman William Clay Ford, U S vice president J D Vance, Donald Trump junior എന്നിവരൊക്കെ ഈ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഏതായാലും C R seven കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ടൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നല്ലോ പിയേഴ്സ് മോർഗൻ. അപ്പോൾ അതിൽ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് കാണാൻ ആഗ്രഹമുള്ള ഒരാളാണ് ഡൊണാൾഡ് ട്രംപ് എന്ന്. അത് ഇതാ ദിവസങ്ങൾക്കകം സാധിച്ചിരിക്കുന്നു. അദ്ദേഹം വൈറ്റ് ഹൗസിൽ തന്നെ അതിഥിയായിട്ട് എത്തുകയും ചെയ്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.